kayamkulam ത്ത് കഴിഞ്ഞ പത്ത് വർഷമായി പ്രവർത്തിക്കുന്ന റിവാ ഫാമിലി സലൂണിന്റെ പുതിയ ഷോറൂം പുതിയടം സെന്റ് മേരീസ് സ്കൂളിന് സമീപം ആധുനിക സജ്ജീകരണങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചു. ചലച്ചിത്ര നടി അനുശ്രീ ഉദ്ഘാടനം നിർവഹിച്ചു.
kayamkulam ത്ത് കഴിഞ്ഞ പത്ത് വർഷമായി പ്രവർത്തിച്ചു വരുന്ന റിവ ഫാമിലി സലൂണിന്റെ പുതിയ ഷോറൂം kayamkulam പുതിയടം സെന്റ് മേരീസ് സ്കൂളിന് സമീപം ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ചു.
ഞാൻ kayamkulam ത്ത് ടെൻ ഇയേഴ്സായിട്ട് സലൂൺ റൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം നമ്മൾ ടെൻത്ത് ആനിവേഴ്സറിയോട് കൂടി kayamkulam പുതിയടത്ത് ഒരു ഫാമിലി സലൂൺ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ജെൻസിനും ലേഡീസിനുമായിട്ട് ഇത് രണ്ട് നിലകളിലായിട്ട്, ഗ്രൗണ്ട് ഫ്ലോർ ഫുൾ ജെൻസിനും ഫസ്റ്റ് ഫ്ലോർ ലേഡീസിനുമായിട്ട് എല്ലാ സൗകര്യത്തോടും കൂടി നമ്മൾ ഷോപ്പ് ലോഞ്ച് ചെയ്തിരിക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് എസ്തെറ്റിക്സിലെ കുറച്ച് നോൺ ഇൻവെസീവ് ആയിട്ടുള്ള കുറച്ച് ട്രീറ്റ്മെന്റ്സ് നമ്മൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. Carbon facial, then hair reduction, hair reduction, advanced hydra ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഹെയർ ട്രീറ്റ്മെന്റ്സ് എല്ലാം തന്നെ നമുക്ക് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആ, എല്ലാ ഹെയർ ട്രീറ്റ്മെന്റ്സും നമ്മൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ആലപ്പുഴ ജില്ലയിൽ തന്നെ ഫസ്റ്റ് ഫസ്റ്റ് ടൈം നമ്മൾ ജാപ്പനീസ് സ്പാ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് റിവയിൽ. Please visit Riva Family Salon.
Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ആ, വിനീതയാണ് ഇത്തരം വലിയൊരു ഒരു ഉം, ഈ ഒരു സ്വപ്നം ശരിക്കും യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി നിന്നിട്ടുള്ള ഒരുപാട് സ്റ്റാഫുണ്ട്. ഞാൻ കണ്ടു, നോർത്തിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ഒരുപാട് സ്റ്റാഫുണ്ട്. ആ, വിനീതയുടെയും ഹസ്ബൻഡിന്റെയും ആ ഒരു നിശ്ചയദാർഢ്യം ഒരു ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണിത്. അപ്പം സ്വാഭാവികമായിട്ടും ഈ ആ- ഈ കാലത്ത് ആരെങ്കിലും ഒരു ബ്യൂട്ടി പാർലറിൽ പോകുന്നതോ ഒന്ന് ഒരുങ്ങുന്നതോ ഒന്നും ഒരു തെറ്റൊന്നുമല്ല കേട്ടോ. ഇത്തരം സ്ഥാപനങ്ങളിൽ പോയി കൃത്യമായി റുട്ടീൻ വർക്കുകളൊക്കെ ചെയ്യുന്ന ധാരാളം പേര് നമ്മുടെ നാടുകളിലുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, വിവാഹം പോലെയുള്ള ഒരുപാട് ആഘോഷകരമായ ചടങ്ങുകളിലും അനിവാര്യമായിട്ടുള്ള ആ, ഒന്നാണ് ഇത്തരത്തിലുള്ള ഫാമിലി സലൂണുകൾ. അപ്പം അവിടെ ഏറ്റവും സന്തോഷത്തോടെ ഇന്ന് ഈ ദിവസം ഇവിടെ നിൽക്കുമ്പോൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോകണം, ഇഷ്ടമുള്ളവർ പോകണം. വലിച്ചു കെട്ടി വിനീത കൊണ്ടുവരേണ്ട കാര്യമില്ല. ഒന്ന് മിടുക്കിയാവണം തോന്നിയാൽ കയറിക്കൊള്ളുക, ഒന്ന് മുടി വൃത്തിയാക്കണമെന്ന് തോന്നിയാൽ കയറിക്കൊള്ളുക, ഒരു സ്പാ ചെയ്ത് ഇച്ചിരി നേരം അവരുടെ തലോടലൊക്കെ കിട്ടി ഒന്ന് ഉറങ്ങണമെങ്കിൽ കയറിക്കൊള്ളുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, അത് ആരും പിടിച്ചു കെട്ടിക്കൊണ്ടുപോകുന്നല്ല. ഈ കാലം അങ്ങനെയാണ്. നമുക്ക് സന്തോഷമുള്ളതും മറ്റുള്ളവരെ ഉപദ്രവിക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ എന്തും നമുക്ക് ചെയ്യാൻ ഈ ഒരു കുഞ്ഞു ജീവിതത്തിൽ നമുക്ക് കഴിയണം. അപ്പം ഈ kayamkulam ത്തെ മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിലെ സ്ത്രീകളുടെ സൗന്ദര്യം മാറ്റുകൂട്ടാൻ പ്രിയപ്പെട്ട വിനീതയ്ക്ക് കഴിയട്ടെ, അതുപോലെ പ്രിയപ്പെട്ട സജിക്ക് കഴിയട്ടെ, ഫാമിലി മെമ്പേഴ്സിന് കഴിയട്ടെ. മിടുക്കനായ മോനും മോളും ഒക്കെ അടങ്ങുന്ന വളരെ ക്യൂട്ടായൊരു ഫാമിലി കൂടിയാണ് ആ, അവരുടേത്. എനിക്ക് ആ ഫാമിലിയോടും ഭയങ്കര ഒരു ഇഷ്ടമാണ്. അന്ന് ഞങ്ങളൊരു ഫംഗ്ഷൻ ഇരുന്നപ്പം റിമോട്ടായിട്ടുള്ളൊരു സ്വപ്നത്തെ പറ്റി എന്നോട് പറഞ്ഞു. പക്ഷെ അതിത്ര വേഗത്തിൽ സാക്ഷാത്കരിച്ച് അതിന്റെ ഉദ്ഘാടനത്തിന്, ഈ ചടങ്ങ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നെ വിളിച്ചു. ഏഹ് kayamkulam ത്തിന്റെ എം എൽ എ എന്ന നിലയിൽ ഇവിടെ ഏത് സ്ഥാപനം വരുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മുടെ നാടിന്റെ ഒരു ഡെവലപ്മെന്റിന്റെ കൂടി ഭാഗമാണ്. ആളുകളുടെ വരുമാനം അവർ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവന്ന് നിക്ഷേപിച്ച് അവിടെ സ്ഥാപനങ്ങൾ. അപ്പൊ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പങ്കാളിത്തവും അറിവയോടൊപ്പം ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ട് ഇന്ന് ചിങ്ങം ഒന്നാണ്.
ഐശ്വര്യമാട്ടെ എല്ലാവർക്കും അല്ലെ, ജീവിതത്തിൽ ഐശ്വര്യം അങ്ങോട്ട് നിറയട്ടെ എന്ന്.
സലൂൺ ഉദ്ഘാടനം സിനിമാ താരം അനുശ്രീ നിർവഹിച്ചു.
ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഒരു നല്ല ചിങ്ങമാസ പുലരി നേരുകയാണ്. എല്ലാവർക്കും ഒരു സമ്പൽ സമൃദ്ധിയോടുകൂടിയ ഒരു വർഷമാകട്ടെ ഈ വർഷം എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഒരുപാട് സന്തോഷം. ചിങ്ങം ഒന്നിന് തന്നെ ഒരു പുതുവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ ഒരു ഓപ്പണിങ്ങിന് വരാൻ കഴിഞ്ഞതിൽ, അതും ഒരു ഫാമിലി സലൂണിന്റെ ഓപ്പണിങ്ങിന് വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് ആ, സന്തോഷം. കാരണം മാം പറഞ്ഞതുപോലെ ഇപ്പൊ എല്ലാവരുടെ ലൈഫിലും ഒരു സലൂണിന്റെ ട്രീറ്റ്മെന്റുകളും അല്ലെങ്കിൽ നമ്മുടെ ഒരു കോൺഫിഡൻസും നമ്മുടെ ഒരു അപ്പിയറൻസിന്റെ ഒരു ഒരു ഗുണവും ഒക്കെ എത്രത്തോളം നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലൈഫിൽ ഇമ്പോർട്ടൻസ് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ kayamkulam ത്ത് ആ, റിവ ഫാമിലി സലൂണിന് നല്ലൊരു തുടക്കമായിരിക്കട്ടെ, നല്ലൊരു വരവേൽപ്പായിരിക്കട്ടെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം പത്ത് വർഷമായിട്ട് അവർ ഈ ഒരു ഫീൽഡിലുണ്ട്. അതിനെ ഇത്രയും വിപുലമായിട്ട് ഇത്രയും നാളത്തെ കഷ്ടപ്പാടോടുകൂടി അല്ലെങ്കിൽ ഇത്രയും നാള് അവർ ആത്മാർത്ഥമായിട്ട് നിന്നതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു ഒരു പ്രീമിയം കൈൻഡ് ഓഫ് സലൂൺ ഇവർക്ക് ഓപ്പൺ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരിക്കലും ഒരു ടെൻ ഇയർ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ചെറുതല്ല. അതും ഡെയിലി അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ അത്രയും ഒരു കോമ്പറ്റീറ്റീവ് മൈൻഡിൽ പ്രവർത്തിക്കുന്ന ഒന്നാണ് ഫാമിലി സലൂൺ എന്ന് പറയുന്നത്, ആ ഒരു ബിസിനസ്. സോ ഇത്രയും പത്ത് വർഷത്തെ എക്സ്പീരിയൻസോട് കൂടി ഈ ഒരു പ്രീമിയം കാറ്റഗറിയിൽ അവർക്ക് റിവ ലോഞ്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ചെറിയ കാര്യമല്ല. അപ്പൊ ഈ ഒരു നാട്ടുകാരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയുള്ള മുന്നോട്ടുള്ള അവരുടെ നടത്തിപ്പിന് എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾ ഓരോരുത്തരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും എല്ലാവരോടും കുറച്ചു നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. വീണ്ടും കാണാം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവുമാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള ആ, വളർച്ചയ്ക്ക് ഏറ്റവും വലിയ റീസൺ. അപ്പം ഇതുവരെയുള്ള സ്നേഹവും സപ്പോർട്ടും എല്ലാം കൂടെ ഉണ്ടാവണം, പ്രാർത്ഥന കൂടെ ഉണ്ടാവണം. അപ്പൊ റിവയ്ക്കും റിവയുടെ ഫാമിലിക്കും വിനീത ചേച്ചി, സജി ചേട്ടൻ, മക്കൾ എല്ലാവർക്കും wishing you all the very best. ഏറ്റവും നല്ല സർവീസ് കൊടുത്ത് അടുത്ത ബ്രാഞ്ച് തന്നെ അടുത്ത സ്ഥലത്ത് എത്രയും പെട്ടെന്ന് ഓപ്പൺ ചെയ്യാനുള്ള എല്ലാ അനുഗ്രഹവും ഈശ്വരൻ തരട്ടെ. അത് ഉദ്ഘാടനം ചെയ്യാൻ എനിക്കും വരാൻ പറ്റട്ടെ. ഒരുപാട് ഒരുപാട് സന്തോഷം ഈ ഒരു ഫാമിലി സലൂണിന്റെ ഉദ്ഘാടന വേളയിൽ വരാൻ കഴിഞ്ഞതിൽ.
സുൽഫിക്കർ മയൂരി അധ്യക്ഷത വഹിച്ചു. സജി ദേവരാജൻ സ്വാഗതം രേഖപ്പെടുത്തി. നഗരസഭാ chairperson P Sasikala ladies salon ഉദ്ഘാടനം നിർവഹിച്ചു. ജെ ആദർശ്, പാലമുറ്റത്ത് വിജയകുമാർ, ചെറുപ്പുറത്ത് മുരളി, എ ഇർഷാദ്, സിനിൽ സവാദ് എന്നിവർ സംസാരിച്ചു. മാനേജിംഗ് പാർട്ണർ വിനിത സജി നന്ദി രേഖപ്പെടുത്തി. C D net news, Kayamkulam.